മാലിയിലും ഭീകരവാദികൾ പിടിമുറുക്കിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അവിടെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ കൊൽ കൊലപ്പെടുത്തിയിരിക്കുകയാണ് അവർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം. ടിക്ടോക്ക് ഇൻഫ്ലുവൻസറെയാണ് പരസ്യമായിട്ട് കൊലപ്പെടുത്തുകയുണ്ടായിട്ടുള്ളത്. മാലിയിലെ ഈ പറയുന്ന അൽ ഖ്വയ്ദയൊക്കെ പിടിമുറുക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നതാണ്. ഇത് രൂക്ഷമാവുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ രാജ്യത്തും വലിയ ഒരു നടുക്കുന്ന ഒരു സ്ഫോടനമുണ്ടായത്. അപ്പോൾ ഇതിന് പിന്നിലും ഭീകരവാദികളാണ്. ഈ ലോകത്ത് എവിടെ നോക്കിയാലും ഭീകരവാദികൾ പിടിമുറുക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിൽ ഉണ്ടായി വരുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കണ്ടത്? മാലിയിൽ എന്താണ് സംഭവിക്കുന്നത്?
അതിനു മുമ്പ് അതിലേക്ക് ഞാൻ വരാം, വിശദമായിട്ട് പരിശോധിക്കുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം ഒ അബ്ദുള്ള എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയയുടെ സഹയാത്രികൻ പറഞ്ഞ ഒരു വാക്യം നമ്മളേവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ സ്വർഗമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, എയറിൽ പോയ വാക്കുകളാണ്.
ഉം.
ഇന്ത്യ എന്നാൽ ഇസ്ലാമിൻ്റെ സ്വർഗമാണ്. ഇതേ വാക്കുകൾ തന്നെ ഈ kerala ത്തിലെ മലപ്പുറത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു മുസ്ലിം ലീഗ് കൂടാതെ ആഗോള വ്യാപകമായിട്ടൊരു മുസ്ലിം ലീഗുണ്ട്, വേൾഡ് ഇസ്ലാമിക് ലീഗ്.
ഉം.
അതിൻ്റെ ഏറ്റവും വലിയ തലവനായിട്ടുള്ള ആൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ കാണാൻ വന്നു. കഴിഞ്ഞ ദിവസം അല്ല, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലെ പോലെ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന മറ്റൊരു ദേശം ഈ ലോകത്തില്ല എന്നുള്ളതാണ്. ആണ് ഒ അബ്ദുള്ളയും പറഞ്ഞത്. അദ്ദേഹം സൗദി അറേബ്യയിൽ ഏത ഏറെക്കാലം ജോലി ചെയ്തിരുന്നതാണ്. അവിടുത്തെ ഇസ്ലാമിനുള്ളതിനേക്കാൾ സ്വാതന്ത്ര്യം ഇവിടെ ഇന്ത്യയിൽ ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഏറ്റവും സ്വതന്ത്രമായിട്ട് അവരുടെ അഭിപ്രായം നമ്മുടെ ഭരണഘടനയുടെ നയൻറ്റീൻ വൺ എ ആർട്ടിക്കിൾ അതിൻ്റെ അനുച്ഛേദവും നൽകുന്ന സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവുമുള്ള അവർക്ക് വേണ്ടി വികസന പദ്ധതികൾ നടപ്പാക്കുന്ന അവരെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ അദ്ദേഹം നേരത്തെയെല്ലാം നമ്മളിവിടെ ആവർത്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയുള്ള സ്വർഗമായിട്ടുള്ള ഇന്ത്യയിൽ ഇങ്ങനെ ഭീകരാക്രമണങ്ങൾ, അതും പ്രത്യേകിച്ച് കാരുണ്യത്തിൻ്റെ വെള്ളക്കോളറിട്ട വെള്ള യൂണിഫോം ഇട്ട ഡോക്ടർമാർ ചെയ്യുന്നത്, അവർ ജീവൻ രക്ഷിക്കേണ്ടവരാണ്, ജീവനെ നശിപ്പിച്ച് കളയുന്നത് ഇബിലീസുകളുടെ പണിയാണ് എന്നുള്ള സൂചനയും അദ്ദേഹം നൽകി. അതൊരിക്കലും ഒരു ഇസ്ലാമിന് പോലും വളരെ കടുത്ത ഒരു മതമൗലികവാദിയായിട്ടുള്ള ഒ അബ്ദുള്ളയ്ക്ക് പോലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്, പൈശാചി പൈശാചികതയാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഈ മാലി എന്ന് പറയുന്നത് രണ്ടുണ്ട്. ഒന്ന് മാലിദ്വീപ്, നമ്മുടെ തൊട്ടടുത്തുള്ള ദ്വീപ് രാഷ്ട്രം. അവിടെ കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ ഒരു വിമാനത്താവളം ഇന്ത്യ നിർമ്മിച്ച് അവിടെ തുറന്നു കൊടുത്തത്. അതിൻ്റെ ഉദ്ഘാടനം രണ്ട് ദിവസം മുമ്പ്.
അതുപോലെ തന്നെ ആഫ്രിക്കയിലൊരു മാലിയുണ്ട്. ആ മാലിയുടെ കാര്യമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. മഹത്തായ ഒരു രാജ്യം, ഇസ്ലാം വരുന്നതിന് മുമ്പേ നിലനിന്നിരുന്ന ഒരു സാമ്രാജ്യമാണ്. ഇന്ന് ഭീകരവാദികളുടെ പിടിയിലായിരിക്കുകയാണ്. മാലിയെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. മാലി എന്ന് പറയുന്നത് സഹാറ മരുഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു രാഷ്ട്രമാണ്. ആഫ്രിക്കയിലെ സബ് സഹാറൻ രാഷ്ട്രങ്ങളിലും അതുപോലെ നൈൽ നദിയുടെ തീരത്തുള്ള രാഷ്ട്രങ്ങളിലുമെല്ലാം തന്നെ ഈ ഭീകരവാദം മുർ പിടിമുറുക്കിയിരിക്കുകയാണ്. നൈജീരിയ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എവിടെയും, ഇവിടെ ദക്ഷിണാഫ്രിക്കയിൽ മാത്രം അതില്ല, പക്ഷേ അവിടെ അതിന് പകരം വംശീയത, റേസിസം, വർണ്ണവിവേചനം അത് കൊടികുത്തി വാഴുന്നുണ്ട് ഇപ്പോൾ. പണ്ട് വെള്ളക്കാരാണ് വിവേചനം നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ തിരിച്ച് കറുത്ത വർഗ്ഗക്കാർ വെള്ളക്കാർക്ക് നേരെയുള്ള വിവേചനം കാണിക്കുകയാണെന്ന് ട്രംപ് അവിടുത്തെ പ്രസിഡന്റായ റമാഫോസയോട് വൈറ്റ് ഹൗസിൽ വെച്ച് പറഞ്ഞ കാര്യമാണ്. അതെന്തുമായിക്കോട്ടെ, അത്തരത്തിലുള്ള മനുഷ്യൻ്റെ നിറത്തിൻ്റെയും മതത്തിൻ്റെയും ഒക്കെ പേരിലുള്ള വിവേചനങ്ങൾ ധാരാളം നടമാടുന്ന ഒന്നായി മാറിയിരിക്കുന്നു ആഫ്രിക്ക.
ഉം.
നമുക്ക് നേരത്തെ തന്നെ അറിയാം, കറുത്ത വർഗ്ഗക്കാരോടുള്ള വിവേചനം അമേരിക്കയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളതിൻ്റെ വിശദാംശങ്ങളിലേക്കും ചരിത്രത്തിലേക്കും ഒന്നും പോകാൻ സമയമില്ല. വാസ്തവത്തിൽ ഇപ്പോൾ ആഫ്രിക്കയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രം കലഹങ്ങളില്ലാതെ ഉണ്ടെങ്കിൽ അത് സീഷെൽസ് മാത്രമാണ്.
ഉം.
സീഷെൽസ് എന്ന് പറയുന്ന രാജ്യം ആഫ്രിക്കയിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രങ്ങളിലൊന്ന്. അങ്ങനെ ഒരു രാഷ്ട്രത്തിൽ മാത്രമാണ് ഈ പറയുന്ന തരത്തിലുള്ള തീവ്രവാദവും ഭരണകൂടത്തെ അട്ടിമറിക്കലും നടക്കാതിരിക്കുന്നത്. ഇതൊരു ഫ്രഞ്ച് കോളനിയായിരുന്നു, നമുക്കറിയാവുന്നതുപോലെ.
ഉം.
നേരത്തെ ഒരു സാമ്രാജ്യമായിരുന്ന ഈ രാജ്യം ഒരു ഫ്രഞ്ച് കോളനിയായിട്ട് മാറി ഫ്രാൻസിൻ്റെ ഭരണത്തിലായിരുന്നു.
ഉം. ഉം.
ഏറെക്കാലം അവിടെ ഭരണം നിലനിന്നിരുന്നത് ഫ്രഞ്ച് പട്ടാളത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്. അവർ ഈ തീവ്രവാദികളെ, റിബലുകളെ എല്ലാം അടിച്ചമർത്തിയിരുന്നു. ഇപ്പോൾ അവിടെ മാലി പിടിച്ചിറക്കിയിരിക്കുന്ന അസിമി ഗോയിറ്റ എന്ന് പറയുന്ന ആളാണ് ജുണ്ട നേതാവാണ്. മിലിറ്ററി ഭരണത്തിന് അവർ പറയുന്ന, അട്ടിമറിയിലൂടെ അധികാരത്തിൽ വരുന്ന മിലിറ്ററി ഭരണാധികാരികൾക്ക് പറയുന്ന പേരാണ് ജുണ്ട.
ഉം.
ജുണ്ട ഭരണത്തിൻ്റെ തലവൻ. ആ ജുണ്ടാ ഭരണത്തിൻ്റെ തലവനെ പുകഴ്ത്തിയിരുന്ന ഒരു സ്ത്രീയാണ് മറിയം മെറിയം എന്ന് പറയുന്ന സ്ത്രീ.
ഉം.
ആ മെറിയം സ്ത്രീ ടിക്ടോക്ക് ഇൻഫ്ലുവൻസറായിരുന്നു, വലിയ ഇൻഫ്ലുവൻസർ ആയിരുന്ന ആളാണ്.
അതെ.
ആ സ്ത്രീയെ സ്ത്രീയോട് കരുണ കാണിക്കണമെന്നുള്ളത് ലോക നിയമം, ലേഡീസ് ഫസ്റ്റ് എന്നും പറഞ്ഞ് അവരോട് കാരുണ്യം കാണിക്കണം എന്നുള്ളത് ലോകമെങ്ങും പാലിച്ചു വരുന്ന ഒരു മര്യാദയാണ്. ഇപ്പോൾ ഒരു സായിപ്പിൻ്റെ മുമ്പിൽ പോയി, സായിപ്പിൻ്റെ പിന്നിലാണ് സ്ത്രീ നിൽക്കുന്നത്, you go ahead, you first go എന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് പോകും. അതാണ് സംസ്കാരം, ലോക സംസ്കാരം. ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് ആ രാജ്യം സ്ത്രീ സ്ത്രീകളെ എത്രമാത്രം ബഹുമാനിക്കുന്നു എന്നതിലാണെന്ന് വരെ തത്വചിന്തകർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സ്ത്രീയെ അവരൊരു ഇവരോടൊരു തെറ്റും ചെയ്തില്ല. ആ പട്ടാള ഭരണത്തെ ഒന്ന് പുകഴ്ത്തി എന്നതിൻ്റെ പേരിൽ അവരെ കൊണ്ടുപോയി പരസ്യമായിട്ട് വിചാരണ ചെയ്ത് പരസ്യമായിട്ട് കൊല ചെയ്തു.
കൊലപ്പെടുത്തി.
ശരീ ശരീരത്തെ രീതിയാണ്, ആ രീതിയാണ് ഈ തീവ്രവാദികൾ അവലംബിച്ചിരിക്കുന്നത്.
അതെ. ഉം.
അവിടെ ഇത് നടത്തിയത്
അവർക്ക് നിരന്തരം വധഭീഷണികളൊക്കെ ലഭിക്കുകയും ചെയ്തതാണ്.
അൽ ഖ്വയ്ദയുമായിട്ട് അതെ, അൽ ഖ്വയ്ദയുമായിട്ട് ബന്ധമുള്ള ജെ എൻ ഐ എം, അൽ ഖ്വയ്ദയുടെ ഒരു ഗ്രൂപ്പാണത്, അവരാണിത് ചെയ്തത്.
ഉം. ഉം.
അതുപോലെ തന്നെ അവരുടെ ഇൻഫ്ലുവൻസ് ഉള്ളത് മധ്യ വടക്കൻ മാലിയിലാണ്. അതുപോലെ ഇൻഫ്ലുവൻസ് ഉള്ള മറ്റൊരു ഗ്രൂപ്പും കൂടെ ഉണ്ട്, അതായത് Islamic State of Mali, Islamic State of Greater Mali എന്നാണ് അവർ പറയുന്നത്.
ഉം.
മാലി ഒരു കാലത്ത് ഈ ഘാനയുടെ ഭാഗമായിരുന്നു, ഘാനയുടെ ഭാഗമായിരുന്നു.
ഉം.
വലിയൊരു രാഷ്ട്രമാണത്, ആ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രമാണ്.
ഉം.
കാരണം സ്വർണം, അതുപോലെ ഉപ്പ്, ഈ സാധനങ്ങൾ ഖനനം ചെയ്യുകയും കയറ്റി അയക്കുകയും ചെയ്യുന്ന ഒരു രാജ്യം, വലിയ സാധ്യതയുള്ള രാജ്യമാണ്.
ഉം. ഉം. ഉം.
ഏറ്റവും സമ്പന്നമായ നിലയിൽ ഒരു വികസിത രാജ്യമായി തീരേണ്ട രാജ്യമാണ് യൂറോപ്യൻ രാജ്യങ്ങളെപ്പോലെ. പക്ഷേ അവിടുത്തെ ഈ ഗോത്രപ്പകയും കലാപങ്ങളും ഈ തീവ്രവാദവും കാരണം അതിന്നൊരു പട്ടിണി രാജ്യമായിട്ട്, പട്ടിണിയും പരിവട്ടവുമായിട്ട് കഴിയുന്ന ഒരു രാജ്യമായിട്ട് തീർന്നിരിക്കുന്ന അവസ്ഥയാണ്.
ഉം.
ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യം, ഫ്രഞ്ച് പട്ടാളം അവരെ സഹായിച്ചിരുന്നു. ഇപ്പോൾ ആ ഭരണകൂടം, അസിമി ഗോയിറ്റയുടെ ഭരണകൂടം ഫ്രഞ്ച് പട്ടാളത്തെ അവിടെ നിന്ന് പുറത്താക്കി, ഫ്രാൻസുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു.
ഉം.
ഇപ്പോൾ അതിന് പകരം അവരെ സഹായിക്കാൻ വരുന്ന ആരെന്നറിയോ? <laughs> അതാണ് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന കാര്യം. വാഗ്നർ സൈന്യം, റഷ്യക്കാരുടെ വാഗ്നർ സൈന്യം.
ഉം. വാഗ്നർ സൈന്യം.
നമുക്കറിയാമല്ലോ, യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ പട്ടാളക്കാർ കുറവായിരുന്നു.
അതെ.
പട്ടാളക്കാർക്കൊന്നും യുദ്ധത്തിന്, അവർക്ക് റഷ്യൻ യുവാക്കൾക്ക് യുദ്ധത്തിൽ പോകാൻ ഇപ്പോൾ മനസ്സില്ല. എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ജർമ്മൻ പടയാളികളെ നേരെ നിന്ന് നെഞ്ചോട് നെഞ്ച് ചേർന്ന് നിന്ന് തോൽപ്പിച്ച് രണ്ടാം മഹാലോക യുദ്ധത്തിൽ സഖ്യകക്ഷികളുടെ വിജയം ഉറപ്പാക്കിയത് റഷ്യയാണ്.
ഉം.
ആ ചങ്കൂറ്റമുള്ള റഷ്യയാണ്. നേരെ നിന്ന് പോരാടിയതിൽ റഷ്യ മാത്രമാണ്.
ഉം.
ബാക്കിയൊക്കെ ഈ പിന്നെ അണുബോംബുകളുടെയും അതുപോലെ തന്നെ വ്യോമസേനയുടെയും ഒക്കെ കരസേനയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വലിയ കുട്ടുസോവായിരുന്നു അവരുടെ മേജർ, മേജറാണോ കമാൻഡറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം. ഉം. ഉം.
ആ ഒരു ആളായിരുന്നു വലിയ സൈനിക മേധാവിയായിട്ട് റഷ്യയുടെ രക്ഷകനായിട്ടെന്ന് തീർന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ പ്രതിമ ഇപ്പോഴും റഷ്യയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റഷ്യയ്ക്ക് പോലും ഇപ്പോൾ യുദ്ധമുഖത്ത് നിന്ന് വിമുഖതയാണ് കാണുന്നത്. അതിന് പകരമാണ് വാഗ്നർ സേന. വാഗ്നർ സേന എന്ന് പറഞ്ഞാൽ ഭീകരവാദികളെ പോലെ തന്നെയാണ്, യാതൊരുവിധ ദാക്ഷിണ്യവുമില്ലാതെ മുന്നോട്ട് പോകും.
ഉം. അതെ.
ആ വാഗ്നറുടെ വാഗ്നർ പടയുടെ നേതാവ് വാഗ്നർ തന്നെയാണ്. ആ വാഗ്നർ ഇടയ്ക്ക് നമ്മുടെ വ്ളാഡിമിർ പുട്ടിൻ്റെ വലിയ അടുത്ത സുഹൃത്തായിരുന്നു.
ഉം.
ഇടയ്ക്ക് അദ്ദേഹം ഒന്ന് കലഹിച്ചു. കലഹിച്ചു കഴിഞ്ഞു ഒരു വിമാനയാത്രയിൽ പെട്ടെന്ന് വാഗ്നർ വിമാനം തകർന്നില്ലാതായി. അത് പുട്ടിനാണത് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്, ആ സ്റ്റേറ്റ് അത് നിഷേധിച്ചിട്ടുമുണ്ട്.
അതെ.
ആ വാഗ്നർ സേനയാണ് ഇന്ന് ഇവിടെ ഇവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇതുപോലെ തന്നെ പ്രശ്നമാണ് നൈജീരിയ, ഇതിനേക്കാൾ വലിയ പ്രശ്നമാണ്.
ഉം.
ആഫ്രിക്കയിലെ എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെ വർഗീയമായിട്ടുള്ള പ്രശ്നങ്ങൾ, വംശീയമായിട്ടുള്ള പ്രശ്നങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ആഫ്രിക്കയ്ക്ക് ഇന്നും യൂറോപ്പിൻ്റെ നിലവാരത്തിലുള്ള ഒരു രാജ്യമായിട്ട് മാറാൻ കഴിയാതിരിക്കുന്നത്.
ഉം.
ഇതാണ് ആഫ്രിക്ക അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നമാണ് ധാതുക്കളാൽ, ഏറ്റവും സമ്പന്നമാണ് ധാതുക്കളാൽ. അതിന് പക്ഷേ വളരാൻ കഴിയുന്നില്ല.
ഉം.
ഇടക്കാലത്ത് ഈ ആഫ്രിക്കയിലെ ഈ മാലി എന്ന് പറയുന്ന രാഷ്ട്രം എങ്ങനെ വളർന്നതെന്ന് അറിഞ്ഞത് അറിഞ്ഞും കൂടി ആ ചരിത്രത്തിലേക്ക് പോയും കൂടി നമുക്കിത് അവസാനിപ്പിക്കാം. അതായത് ഇടക്കാലത്ത് അവർക്ക് വലിയ സമ്പത്ത് ലഭിച്ചത് എങ്ങനെയാണെന്നറിയാം? ഈ സ്വർണത്തിൽ നിന്നുമല്ല, അടിമകളായിട്ട് അവരുടെ പൗരന്മാരെ കയറ്റി അയച്ചു അമേരിക്കയിലൊക്കെ.
ഉം.
നമ്മൾ അണ്ടർഓക്ലിസിൻ്റെയൊക്കെ കഥ വായി പഠിച്ചിട്ടുണ്ടല്ലോ.
ഉം.
അതുപോലുള്ള അടിമകളെ കാലിൽ ചങ്ങലകളുമായിട്ട് കപ്പലിൽ കയറ്റി കടൽ കടത്തി വിട്ടു. അതിന് കങ്കാണികളായിട്ട് അല്ലെങ്കിൽ ബ്രോക്കർമാരായിട്ട് നിന്നത് അറബികളാണ്. അത്ര ക്രൂരമായിട്ട് കറുത്ത വംശക്കാരെ അവിടെ കൊണ്ടുപോയിട്ട് പണി ചെയ്തു. അതായത് നമ്മൾ കാളകളെ, ഉഴവു കാളകളെയൊക്കെ ചെയ്യുന്നതിനേക്കാൾ വളരെ ക്രൂരമായിട്ട് ഇത് ചെയ്തു അമേരിക്കയിലേക്ക് കയറ്റി അയച്ചു. അതിൻ്റെ തലമുറകളാണിപ്പോൾ അമേരിക്കയിലുള്ള കറുത്ത വംശക്കാർ. അതിൻ്റെ പേരിലാണ് മാർട്ടിൻ ലൂതർ കിങ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള I have A dream എന്ന് പറയുന്ന പ്രഭാഷണം അവിടെ നടത്തിയത്, ഇവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അടിമത്തം നില വന്നതും അങ്ങനെയാണ്.
ഉം.
അടിമത്തം അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയത് തോട്ടപ്പണിക്കുമൊക്കെ ആയിട്ട് കൊണ്ടുപോയി, കാലിലൊക്കെ ചങ്ങല കെട്ടിയതിൻ്റെ വടുക്കളും വ്രണങ്ങളുമായിട്ട് പോയതിൻ്റെയൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്, വേദനിപ്പിക്കുന്ന ചരിത്രങ്ങൾ എന്തുമായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരിലാണല്ലോ പിന്നെ the Roots എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള കൃതിയൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.
ഉം.
ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾക്ക് മുമ്പിലുള്ള ഏറ്റവും കടുത്ത വെല്ലുവിളി അവിടുത്തെ വർഗീയതയാണ്, അവിടുത്തെ വംശീയതയാണ്, അവരുടെ തീവ്രവാദമാണ്. ഇപ്പോൾ എന്താ പറയുന്ന, ഈ ഇവിടെ സ്കൂളിലൊന്നും പോകരുത്, അവിടുത്തെ സ്കൂളുകൾ മുഴുവൻ നിർത്തലാക്കണം.
ഉം.
ശാസ്ത്രം പഠിപ്പിക്കുന്ന സ്കൂളുകളെല്ലാം നിർത്തലാക്കി ഇസ്ലാം പഠിപ്പിക്കുന്ന, ഇസ്ലാമിൻ്റെ ഹദീസുകളും ഇസ്ലാമിക ധാർമ്മികതയും പഠിപ്പിക്കുന്ന സ്കൂളുകൾ മാത്രം മതി, അതായത് മദ്രസകൾ മാത്രം മതി എന്ന് പറഞ്ഞ് സ്കൂളുകളെല്ലാം പൂട്ടിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് നൈജീരിയയിൽ നിന്നും ബോക്കോ ഹറോം എന്ന സംഘടന സ്കൂൾ കുട്ടികൾ ഇരുന്നൂറ്റമ്പത് പേരെ ഒരുമിച്ച് തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ വെളിച്ചം, ഇരുണ്ട ആഫ്രിക്ക എന്നാണ് ഇതിന് പണ്ടേ പേരിട്ടിരുന്നത്.
ഉം.
വെളിച്ചം വരരുതെന്നുള്ളതാണ് ഇവരുടെ പ്രാർത്ഥന. എങ്ങനെ പിന്നെ നന്നാവും?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.